ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ Christmasിൻ്റെ ആ നോയമ്പിൻ്റെ സമയത്തൊക്കെ എപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും മാങ്ങക്കറി വെക്കുമായിരുന്നു. കാരണം മാങ്ങ നന്നായിട്ട് സുലഭമായിട്ട് തന്നെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും മാങ്ങക്കറി വയ്ക്കും. എല്ലാവർക്കും ഇഷ്ടമാണ് മാങ്ങ. ചമ്മന്തിയായിട്ടും അതുപോലെ മാങ്ങ കറിയായിട്ടൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ ഷോപ്പിൽ പോയിട്ട് കുറച്ച് മാങ്ങ വാങ്ങിച്ചു. മാങ്ങ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവിടുന്ന് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് പഴുത്ത് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു മാങ്ങ, അതായത് 6 മാങ്ങ വാങ്ങിച്ചിട്ട് ഒരു മാങ്ങയാണ് നമുക്ക് കറി വയ്ക്കാനുള്ള ഒരു പാകത്തിന് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു മാങ്ങ വെച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കാനുള്ള കറി ഉണ്ടായിരുന്നില്ല. ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ പോലെ നമ്മൾ ഉള്ളിയും ഗാർലിക് ആൻഡ് ജിഞ്ചറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ എല്ലാം കുറച്ചേശിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വറ്റൽ മുളകും നമ്മുടെ വേപ്പിലയും തേങ്ങയും കൂടി മിക്സിയിൽ നന്നായിട്ട് പൊടി പൊടിയായിട്ട് പൊടിച്ചെടുത്തു. നമുക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe. അപ്പം മാങ്ങ നമ്മൾ ആഡ് ചെയ്തു. മാങ്ങ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തൈരാണ് അതിൻ്റെ കൂടെ യൂസ് ചെയ്തത്. തൈര് ഇതിൻ്റെ കുറച്ചൊന്ന് മാങ്ങയൊന്ന് നന്നായിട്ട് വെന്ത് വരണം. നന്നായിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് മാങ്ങ നന്നായിട്ട് മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചു. വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് തൈരാണ് ചേർക്കുന്നത്. തൈര് ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കറി റെഡിയായി. ഇതിനധികം മാങ്ങയുടെ ആവശ്യമില്ല, പക്ഷെ എന്നാലും മാങ്ങയുടെ ഇടയ്ക്കിടയ്ക്ക് പീസസ് കടിക്കാനൊക്കെ കിട്ടും. അതുപോലെ എപ്പോഴും മോര് കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു കറി ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പം അങ്ങനെ ചെറുതായിട്ട് മാങ്ങയൊക്കെ ഇട്ട തൈര് കറി എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് പുളിയൊന്നും ഇല്ലാത്ത പഴുത്ത മാങ്ങ കൊണ്ടായാലും നമ്മൾ മാങ്ങാക്കറി വെക്കുന്ന പോലെ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ പ്രത്യേകിച്ച് Christmasിൻ്റെ നോയമ്പിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന വളരെ നല്ലൊരു recipe. അങ്ങനെ അത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി എന്ന് പറയാം, അല്ലെങ്കിൽ മോര് കറി എന്നൊക്കെ പറയാം. അങ്ങനെ ഏത് കറി എന്ന് പറഞ്ഞാലും ഇത് വളരെ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് റൈസിൻ്റെ കൂടെ ആയാലും അതുപോലെ ദോശയുടെ കൂടെ എല്ലാം കഴിക്കാം. നല്ല രീതിയിൽ തേങ്ങയുടെയും അതുപോലെ വറ്റൽമുളകിൻ്റെയും ആ ഒരു കറി ലീവ്സിൻ്റെ ആ ഒരു അരോമയും അതുപോലെ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകളിൽ നല്ല വറ്റൽ മുളക് കടുക് വറുത്തൊക്കെ ഇടാം കേട്ടോ. വളരെ നല്ലൊരു recipe. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അങ്ങനെ Christmas നോയമ്പിൻ്റെ മാങ്ങാക്കറിയുടെ ഓർമ്മകളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ആർഭാടമായിട്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെയും ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Keep on watching Grace's Small World.